ഫലസ്തീൻ സംഘടനയായ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്നവർക്കൊപ്പമുള്ള സെൽഫി വിവാദമായതോടെ വിശദീകരണവുമായി മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീഡി രംഗത്ത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മാഞ്ചസ്റ്ററിൽ ഇസ്രായേൽ അനുകൂല സംഘടനയായ North West Friends of Israel പ്രവർത്തകർക്കൊപ്പം അഫ്രീഡി സെൽഫിക്ക് പോസ്റ്റ് ചെയ്തത്. ഫോട്ടോ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത സംഘടന തങ്ങളുടെ പ്രതിഷേധത്തെ അഫ്രീഡി പിന്തുണച്ചെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നിരുന്നു. ചിത്രം വൈറലാവുകയും വിവാദത്തിന് തിരികൊളുത്തുകയും ചെയ്തതോടെ അഫ്രീഡി വിശദീകരണവുമായി രംഗത്തെത്തുകയായിരുന്നു. ഒരു സെൽഫിക്കായി അവർ തന്നെ സമീപിച്ചപ്പോൾ താൻ സമ്മതിച്ചെന്നും എന്നാൽ ഫലസ്തീനിലെ സ്ഥിതിഗതികളിൽ ആശങ്ക പ്രകടിപ്പിച്ചെന്നുമാണ് അഫ്രീഡിയുടെ വിശദീകരണം. ഫലസ്തീനിലെ നിരപരാധികളുടെ ദുരിതങ്ങൾ ശരിക്കും ഹൃദയഭേദകമാണെന്നും അതിനാൽ മാഞ്ചസ്റ്ററിലെ ഫോട്ടോ മനുഷ്യജീവനുകൾ അപകടത്തിലാകുന്ന ഒരു കാര്യത്തിനുമുള്ള തന്റെ പിന്തുണയല്ലെന്നും താരം കൂട്ടിച്ചേർത്തു. മാഞ്ചസ്റ്ററിലെ ഒരു തെരുവിലൂടെ നടക്കുമ്പോൾ ആരാധകർ എന്ന് തോന്നിക്കുന്നവർ സെൽഫിക്കായി നിങ്ങളെ സമീപിക്കുന്നത് സങ്കല്പിക്കുക. നിങ്ങളതിന് നിർബന്ധിതരാകുന്നു. നിമിഷങ്ങൾക്ക് ശേഷം അവർ അത് സയണിസ്റ്റുകളെ അനുകൂലിക്കുന്നുവെന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നു. അവിശ്വസനീയം. അപ്ലോഡ് ചെയ്യുന്നതെല്ലാം വിശ്വസിക്കരുത്. ഫലസ്തീനിലെ നിരപരാധികളുടെ ദുരിതങ്ങൾ ശരിക്കും ഹൃദയഭേദകമാണ്. അതിനാൽ മാഞ്ചസ്റ്ററിലെ ഫോട്ടോ മനുഷ്യജീവനുകൾ അപകടത്തിലാകുന്ന ഒരു കാര്യത്തിനുള്ള എന്റെ പിന്തുണയല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരാധകർക്കൊപ്പം ഫോട്ടോ എടുക്കാറുണ്ട്. ഇവിടെയും സാഹചര്യം വ്യത്യസ്തമല്ല. ഞാൻ സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും യുദ്ധം അവസാനിക്കാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതാണ് അഫ്രീഡി കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. അതേസമയം അഫ്രീഡിയുടെ വിശദീകരണത്തിനെതിരെ North West Friends of Israel രംഗത്തെത്തി. മാസ്ക് ധരിച്ചെത്തിയ അഫ്രീഡി തങ്ങളെ സമീപിക്കുകയായിരുന്നെന്നും പിന്തുണ അറിയിച്ച അദ്ദേഹം പിന്നീട് മാസ്ക് മാറ്റി പ്ലക്കാർഡുകൾ പിടിച്ചു നിൽക്കുന്നവർക്കൊപ്പം സെൽഫി എടുക്കാൻ സമ്മതിക്കുകയായിരുന്നെന്നും സംഘടന അവകാശപ്പെട്ടു. മാസ്ക് ധരിച്ചെത്തിയ അഫ്രീഡി തങ്ങളെ സമീപിക്കുകയായിരുന്നെന്നും പിന്തുണ അറിയിച്ച അദ്ദേഹം പിന്നീട് മാസ്ക് മാറ്റി പ്ലക്കാർഡുകൾ പിടിച്ചു നിൽക്കുന്നവർക്കൊപ്പം സെൽഫി എടുക്കാൻ സമ്മതിക്കുകയായിരുന്നുവെന്നും സംഘടന അവകാശപ്പെട്ടു. അതേസമയം തന്നെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു വാർത്ത ലോകത്തിലെ കോടീശ്വരന്മാർക്ക് ഇസ്രായേലിനോടുള്ള പ്രിയം കുറയുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പത്തു വർഷത്തോളമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കോടീശ്വരന്മാരെ ആകർഷിക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ഇസ്രായേൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഇക്കാര്യത്തിൽ വളരെ പിറകിലാണെന്ന് Henley Private Wealth Migration Report രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയുന്നു. പത്ത് ലക്ഷം ഡോളറോ അതിൽ കൂടുതലോ നിക്ഷേപിക്കാവുന്ന സമ്പത്തുള്ള ഉയർന്ന ആസ്തിയുള്ള വ്യക്തികളുടെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം കണക്കാക്കുന്ന റിപ്പോർട്ടാണ് Henley Private Wealth Migration Report. രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഉയർന്ന ആസ്തിയുള്ള പതിനായിരത്തി അഞ്ഞൂറിലധികം വ്യക്തികളെ ആകർഷിക്കാനും ഇവരുടെ നിക്ഷേപം സ്വന്തമാക്കാനും ഇസ്രായേലിന് സാധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇക്കാര്യത്തിൽ വലിയ ഇടിവുണ്ടായതായിട്ടാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.